നമസ്കാരം. നമ്മൾ വൈദ്യുതി ബോർഡിലെ ചില കാര്യങ്ങളും അതിനകത്ത് നടക്കുന്ന ചില അന്തർനാടകങ്ങളും നമ്മുടെ ഇതിൻ്റെ എല്ലാം ഫലമായി അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളും ഒക്കെ, പാവം നമ്മൾ ഉപഭോക്താക്കൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചാണ് നമ്മൾ നമ്മുടെ സുധാകരൻ സാറുമായിട്ട് സംസാരിച്ചു കൊണ്ടിരുന്നത്. അദ്ദേഹം നമ്മളെ എടുത്തു പറഞ്ഞത് അദ്ദേഹം ഒരു ഒരു സംഘടനയുടെ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന്റെ സംഘടനയുടെ പേര് എന്ന് പറയുന്നത് Association of Solar Energy Producers of Kerala അല്ലെ എന്ന സംഘടനയാണ്.
Energy producers
ആ സംഘടനയുടെ സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ എന്താണ് ഈ സോളാർ എനർജി സ്ഥാപിക്കൽ? കെ എസ് ഇ ബിയിലെ ഈ പുരപ്പുറത്തെ എന്താണ് സാർ പുരപ്പുറ പുരപ്പുറത്തെ എന്തോ ആ പദ്ധതിക്ക് എന്തോ പേര് പറഞ്ഞല്ലോ, പുരപ്പുറ
പുരപ്പുറത്ത് വയ്ക്കുന്ന സൗരോർജ്ജ പദ്ധതി.
സൗരോർജ പദ്ധതി, പുരപ്പുറ സൗരോർജ പദ്ധതി കെ എസ് ഇ ബിയുടെ ഒരു പദ്ധതി കൊണ്ടുവന്നു. ആ പദ്ധതി കൊണ്ടുവന്നപ്പോഴും സ്വാഭാവികമായിട്ടും ഞങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് ചില സംശയങ്ങളുണ്ടായിരുന്നു. കാരണം ഇത് കെ എസ് ഇ ബി ആൾക്കാരെ മിക്കവാറും പറ്റിക്കാനുള്ള സാധ്യത, ഞങ്ങൾ അധികം വരുന്ന വൈദ്യുതി മുഴുവനും ഞങ്ങൾ എടുത്തുകൊള്ളാം, എന്നിട്ട് കൃത്യമായിട്ട് നിങ്ങൾക്ക് കാശ് തന്നോളാം, നിങ്ങളുടെ വീട്ടിലുള്ള വൈദ്യുതിയുടെ ചെലവ് കുറയ്ക്കാം, അങ്ങനെ ഈ സോളാർ പദ്ധതി കൊണ്ടുവരൂ, ഞങ്ങൾ നിങ്ങൾക്ക് സോളാർ പദ്ധതി വെച്ചു തരാമെന്നൊക്കെ പറഞ്ഞൊക്കെ വലിയൊരു പരസ്യങ്ങളൊക്കെ കൊടുത്താണ് കെ എസ് ഇ ബി വരുന്നത്. നമ്മൾ കാണുമ്പോൾ നല്ലതാണ്. കാരണം കെ എസ് ഇ ബിയുടെ ഈ വൈദ്യുതി നമുക്ക് പുറത്തുനിന്ന് ഇങ്ങനെ അമിതമായിട്ട് വില വാക്കി വാങ്ങിക്കുമ്പോൾ നമ്മുടെ സോളാർ എനർജി ഉപയോഗിച്ച് നമ്മുടെ വൈദ്യുതിയുടെ ബില്ല് കുറയ്ക്കുക എന്ന് പറയുന്നത് നല്ല കാര്യമാണ്. പക്ഷേ അതിൻ്റെ ഈ പൈസ തിരിച്ച് കെ എസ് ഇ ബി തരും എന്ന് പറഞ്ഞിടത്താണ് എനിക്ക് അന്നും സംശയം ഉണ്ടായിരുന്നു സാർ. ഇത് ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഈ സംഘടന ഉണ്ടാക്കിയത് തന്നെ എനിക്ക് തോന്നുന്നു ഈ പൈസ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം അല്ലേ?
ആ ആണ് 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 ഈ സോളാർ എനർജി എന്ന് പറഞ്ഞാൽ നമ്മൾ സൂര്യപ്രകാശത്തിൽ നിന്ന് ആ പവറിനെ ഡയറക്റ്റ് കറണ്ടിനെ എ സി ആയിട്ട് കൺവേർട്ട് ചെയ്ത് നമ്മുടെ വീട്ടിലേക്ക് ഉപയോഗിക്കുന്നു.
എന്താണ് ആ എന്താണ് അതിന്റെ പിന്നിലുള്ളത്?
അപ്പോൾ ഉദാഹരണത്തിൽ ഒരു മൂന്ന് കെ ഡബ്ല്യു പവറുള്ള ഒരു സോളാർ സിസ്റ്റം ഒരു വീട്ടിൽ സ്ഥാപിച്ചാൽ അവിടെ പതിനഞ്ച് യൂണിറ്റ്, പതിനാല് അല്ലെങ്കിൽ പതിനഞ്ച് യൂണിറ്റ് വൈദ്യുതി അതിൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. സാധാരണ ഒരു വീട്ടിൽ, എൻ്റെ വീട്ടിൽ രണ്ട് എ സി ഒക്കെ ഉണ്ട്, അവിടെ സാധാരണ വരുന്നത് ഒരു ദിവസം അഞ്ച് യൂണിറ്റ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ പത്ത് യൂണിറ്റ് കറണ്ട് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ലൈനിലേക്ക് പോകുന്നു. ആ ലൈനിലേക്ക് പോകുന്ന ആ സിസ്റ്റത്തിന് ഓൺ ഗ്രിഡ് സിസ്റ്റം എന്ന് പറയും. ചില ആളുകൾക്ക് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ലൈനിലേക്ക് കൊടുക്കുന്നതിന് താല്പര്യമില്ല, അതിന് ഓഫ് ഗ്രിഡ് സിസ്റ്റം. അതിൽ ഈ ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിന് ഉള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ അതിന് ബാറ്ററി വെക്കണം, വെളിയിൽ പോകാതെ ഇതിനെ തന്നെ സ്റ്റോക്ക് ചെയ്തിട്ട് തിരിച്ചുപയോഗിക്കുന്നു. അത് ഈ ബാറ്ററി ഒരു നാലഞ്ച് വർഷം ആകുമ്പോൾ ഡാമേജ് ആകും.
എന്താണ് അത് നമ്മൾ കൂടുതൽ ഉപയോഗിക്കാത്തത് കൊണ്ട് അതിനകത്ത് സ്റ്റോർ ചെയ്ത്
അല്ല, അത് അങ്ങനെ ഒരു ബാറ്ററി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇപ്പോഴും ലിഥിയം ബാറ്ററിയൊക്കെ ഇറങ്ങുന്നു, കാറിനൊക്കെ ഒരുപാട് ഇത് അവർ ഗ്യാരണ്ടി പറയുന്നുണ്ട്.
ഉണ്ട്. അല്ല, അത് ഈ എന്നിട്ട് ഓൺ ഗ്രിഡ് എന്താണ് ഓൺ ഗ്രിഡ് ആണ്.
ഓൺ ഗ്രിഡാണ് ലൈനിലേക്ക് പോകുന്നത്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ അല്ല, ഓൺ ഗ്രിഡ് ആണെങ്കിലും ബാറ്ററി ഇതുപോലെ തന്നെ.
ഓഫ് ഗ്രിഡ് അല്ല, അതിൽ വേണ്ട.
ആ
അതിൽ അപ്പോൾ ഓൺ ഗ്രിഡിന് കാശ് കുറവാണ്, ഈ ബാറ്ററിയുടെ കാശ് വേണ്ട.
ആഹാ ഉം.
പക്ഷേ ഈ ഇലക്ട്രിസിറ്റി ബോർഡ് നമുക്ക് കാശ് തരണം. അത് തരുന്നതിന് വേണ്ടി ആണ് ഞാൻ പലപ്പോഴും ഈ കമ്മീഷൻ്റെ അടുത്തൊക്കെ പോകേണ്ടി വരുന്നത്.
സാർ സാർ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. അപ്പോൾ ഓൺ ഗ്രിഡിന് നമുക്ക് ബാറ്ററി വേണ്ട സാറ് പറയുന്നു. അപ്പോൾ അത് നേരിട്ട് അങ്ങ് ലൈനിലോട്ട് കൊടുത്താൽ മതി എന്ന് പറയുന്നു.
ആ ആ ആ അല്ല, അത് നമ്മുടെ വീട്ടിൽ വീട്ടിലാണല്ലോ, നമ്മുടെ വീട്ടിൻ്റെ മുകളിലാണല്ലോ വയ്ക്കുന്നത്.
അതിന് പ്രത്യേക ലൈൻ ഉണ്ടോ അതിന്? ആ ആ ആ
അപ്പോൾ അതിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലേ, ഇപ്പം ഒരു മൂന്ന് കിലോ വാട്ട് ഉണ്ടെങ്കിൽ പതിനഞ്ച് യൂണിറ്റ് കിട്ടും. അഞ്ച് യൂണിറ്റ് നമ്മൾ ഉപയോഗിച്ചെന്ന് നോക്കി, ബാക്കി പത്ത് യൂണിറ്റ് ലൈനിലേക്ക് പോകും. ലൈനിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് ഇരിക്കുന്ന എനർജി മീറ്റർ, അതിന് പകരം ഒരു net meter, bi directional meter എന്ന് പറയും.
ഉം. ഉം. ഉം.
ആ മീറ്റർ കെ എസ് ഇ ബി വയ്ക്കും. ആ ബൈ ഡയറക്ഷനിൽ എന്ന് പറയുന്ന ആ മീറ്ററിൽ അങ്ങോട്ട് പോകുന്നതും ഇങ്ങോട്ട് വരുന്നതിൻ്റെ കറണ്ട് അളക്കുന്ന മീറ്ററാണ് ഈ ബൈ ഡയറക്ഷണൽ മീറ്റർ.
ഉം.
അപ്പോൾ ഈ മീറ്ററിൽ നോക്കുമ്പോൾ അത് മാസം തോറും അവർ നോക്കും.
അപ്പൊ ഇത് നമ്മുടെ ബാറ്ററി കൂടെ നേരെ എ സി ആയിട്ടാണോ ലൈനിൽ പോകുന്നത്?
ആ ആ എല്ലാം എ സി തന്നെ, ഈ എ സി ആയിട്ടാണ് ഇത് ലൈനിലേക്ക് പോകുന്നത്.
എ സി ആയിട്ടാണ് ലൈനിൽ പോകുന്നത് പോകുന്നത് നമ്മുടെ സാധാ ലൈനിൽ കൂടെ തന്നെ പോകും.
അതിപ്പോൾ അടുത്തുള്ള ആളുകൾക്ക് തന്നെ ആ സാധാരണ ഈ ഉള്ള ലൈനിൽ നമുക്ക് വരുന്ന ലൈനിൽ കൂടെ തന്നെ അതങ്ങ് പോവുകയാണ്.
ആ പോവുകയാണ്. അപ്പൊ നമ്മളെ നമ്മുടെ നിന്ന് എത്ര പോയി എന്നുള്ളത് നമ്മുടെ മീറ്ററിൽ കാണുന്നത് മനസ്സിലാക്കാം.
ഈ മീറ്ററിൽ കാണാം. അപ്പോൾ ആ മീറ്ററിന് അതിൻ്റെ റീഡിങ് അനുസരിച്ച് മാസം തോറും ഈ മീറ്ററിൻ്റെ ഒരു വാടക ഏകദേശം ഒരു നൂറ് നൂറ്റി അമ്പത് രൂപ, കൂടിയ ഇരുന്നൂറ് രൂപ, അത്രയും പൈസ അടച്ചാൽ മതി ഒരു മാസം.
അതെ. ഉം ഉം നമ്മൾ അടച്ചാൽ മതി. ആ
എന്ന് പറഞ്ഞാൽ ഈ മൂവായിരം നാലായിരം രൂപ അടയ്ക്കുന്നതിന് പകരം അടയ്ക്കേണ്ടത് ഇരുന്നൂറ് രൂപയ്ക്ക് താഴെ.
ആ ആ
അപ്പോൾ രണ്ട് മാസത്തിലൊരിക്കൽ ഈ നാലായിരം രൂപയിൽ കൂടുതൽ നമുക്ക് അടയ്ക്കണ്ട.
അടയ്ക്കണ്ട.
അതാണ് അത്
പക്ഷെ അത് മാത്രമല്ല, നിങ്ങളിപ്പം കെ എസ് ഇ ബിയിലേക്ക് നിങ്ങൾക്ക് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞ് മിച്ചം വരുന്ന അങ്ങോട്ട് കൊടുക്കുകയാണല്ലോ.
കൊടുക്കുന്നത്.
അതിന് യൂണിറ്റിന് എത്ര രൂപ വെച്ച് തരാന്നാണ് പറഞ്ഞിരുന്നത്?
അതിന് അതിനാണ് അവിടെയുമുള്ള ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ, ഇത് നേരത്തെ മൂന്ന് രൂപ അറുപത് പൈസ വെച്ച് കൊടുക്കാൻ വേണ്ടിയാണ് ആദ്യം കെ എസ് ഇ ബി സമ്മതിച്ചത്.
ആ
അതിന് ആരോടെ ചോദിക്കാതെ രണ്ട് രൂപ നാൽപ്പത് പൈസയായിട്ട് കുറച്ചു.
ഉം.
അങ്ങനെ കുറച്ചത് കൊണ്ടാണ് എനിക്ക് റെഗുലേറ്ററി കമ്മീഷൻ്റെ അടുത്ത് പോകേണ്ടി വന്നത്. അതും ശരിയായില്ല.
അല്ല, ഈ രണ്ട് രൂപ നാൽപ്പത് പൈസ കിട്ടുന്നുണ്ടോ?
അത് അതും കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതും സംശയമാണ്. അപ്പോൾ അതിൻ്റെ ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഇത് വെച്ചിട്ടുണ്ട്.
ആ
ഇത് വെച്ചത് രണ്ടാം മാസമാണ്.
ആ
ഇന്നലെ ഞാൻ അതിൻ്റെ അടുത്തുള്ള എക്സിക്യൂട്ടീവിനെ തന്നെ വിളിച്ചു.
ആ
വിളിച്ചപ്പോൾ അത് പറഞ്ഞത്, ഈ രണ്ടാം മാസം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒന്നാം മാസം ആയപ്പോൾ ഈ സാധാരണ പറയുന്നത് ആറ് മാസത്തിലൊരിക്കൽ ഇതിൻ്റെ കാശ് തരണമെന്നാണ്.
ആ ആ
അപ്പോൾ ഇത്രയും പീരീഡായിട്ട് എനിക്ക് പോലും കാശ് കിട്ടിയിട്ടില്ല.
ആ
അപ്പോഴെങ്ങനെയാണ് സാറ് ബാക്കിയുള്ളവർക്ക് കൊടുക്കണം? അപ്പോഴവർ ചിരിക്കുക.
കഷ്ടമാണ് കേട്ടാ. ഇത് സർക്കാരിന്റെ ഒരു പദ്ധതിയാണ്, അതായത് കെ എസ് ഇ ബിയുടെ പദ്ധതി, ജനങ്ങളുടെ മുന്നിൽ വാഗ്ദാനം നൽകിയതാണ്. അതാണ് ഇങ്ങനെ തകർന്ന് നിൽക്കുന്നത്. ഒരു നിങ്ങൾ വൈദ്യുതി ഉണ്ടാക്കൂ, നിങ്ങളെ സഹായിക്കാം, നിങ്ങൾ അമിതം നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിച്ചിരുത്ത ബാക്കി തന്നാൽ ഞങ്ങൾ കാശ് തരാമെന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറഞ്ഞിട്ട് കാശ് കൊടുക്കാതിരിക്കുക എന്ന് പറഞ്ഞ് എന്നിട്ട് അവർക്ക് അസോസിയേഷൻ ഉണ്ടാക്കി സമരം ചെയ്യേണ്ടി. ഇനിയിപ്പം സോളാർ എനർജി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ സമരതലം ആ എന്തൊരു കഷ്ടമാണ്, നമ്മൾ ആ സമരം ചെയ്യേണ്ടി വരും അല്ലേ?
സമരം ചെയ്യേണ്ടി വരും, വേണം വേണം.
അപ്പൊ എന്തായാലും ഈ ഇനി ഇനി വേറൊന്ന് നമുക്ക് ചോദിക്കാനുള്ളത്,
അല്ല, വേറെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴ് ഈ കഴിഞ്ഞ ആഴ്ച ഇത് പ്രധാനമന്ത്രി ഒരു കോടി സോളാർ സിസ്റ്റം ഒരു കോടി വീടുകളിൽ വയ്ക്കുന്നതിന് വേണ്ടി ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്.
അതെ
അപ്പോൾ അതിൻ്റെയൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൂടുതൽ സോളാർ എനർജി ഉണ്ടാക്കിയിട്ട് അവർ ഉപയോഗിച്ചിട്ട് ബാക്കി ഇലക്ട്രിസിറ്റി ബോർഡിന് കൊടുക്കുക, അതാണ് ഉദ്ദേശം.
അല്ല, ഇതിപ്പോ നമ്മള് അത് നല്ലതാണ്. സോളാർ ഇങ്ങനെ വേസ്റ്റ് ആയി പോകുന്ന സോളാർ എനർജി നമ്മൾ ഉപയോഗിച്ചിട്ട് നമ്മുടെ എനർജി ആയിട്ട് നമുക്ക് വീട്ടിലെ ആവശ്യത്തിന് വൈദ്യുതി ഉണ്ടാക്കുന്നത് നല്ലത് കാര്യം. പക്ഷെ ആ നമ്മുടെ കാശ് കൊടുത്ത് നമ്മൾ ഈ സോളാർ പാനലും വെച്ച് ബാക്കി അതിന്റെ വയറിംഗ് എല്ലാം വെച്ച് എല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ ലക്ഷങ്ങൾ മുടക്കിയിട്ട് നമ്മൾ വൈദ്യുതി ഉണ്ടാക്കുമ്പോൾ നമ്മുടെ അത് നമ്മുടെ വൈദ്യുതിയാണ്.
ആണ്
അപ്പം സോളാർ എന്ന് പറഞ്ഞാൽ ആര് ആരുടെയല്ല, അത് ഭഗവാനാണ്.
ആണ്
അപ്പൊ അത് നമുക്ക് എല്ലാവർക്കും ഒരുപോലെയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഊർജ്ജം നമുക്ക് തരുമ്പോൾ നമ്മൾ അതിനെ എടുത്ത് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുമ്പോൾ നമ്മളുണ്ടാക്കുന്ന വൈദ്യുതി കാശ് തരാതിരിക്കുക എന്ന് പറയുന്നത് അന്യായമാണ്.
ആണ്.
അപ്പൊ അത് മറ്റേ പദ്ധതി നല്ല പദ്ധതി തന്നെയാണ്, ആളുകൾക്ക് നല്ലത്. പക്ഷേ ഈ
അല്ല, അതിനാണ് സബ്സിഡി കൊടുക്കുന്നത്. അത് ഈ സ്റ്റേറ്റ് ഗവൺമെൻറ്റില്ല, central government M N R E എന്ന് പറഞ്ഞ ഒരു സ്കീം അനുസരിച്ച് നാൽപ്പത് ശതമാനം സബ്സിഡി, അത് വീണ്ടും ഇപ്പോഴും ഇരുപത് ഇരുപത്തി മൂന്ന് ശതമാനം കൂടെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ആ അത്രയ്ക്ക് ഇത് പ്രോത്സാഹിപ്പിക്കുക.
സബ്സിഡി ആ അധികം കൊടുക്കാൻ തീരുമാനിച്ചു.
പക്ഷേ അത് വരുന്ന ഇവിടെ വരുമ്പോഴേ
അല്ല, അപ്പൊ അതാണ് അത് ഇതിൽ നമുക്ക് ഒരു ഒരു പോയിന്റ് കൂടെ കിട്ടുന്നത്, ഈ സോളാർ പദ്ധതിയെ കേന്ദ്ര സർക്കാർ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ ഊർജ്ജം നമുക്ക് എപ്പോഴും കൂടുതൽ കൂടുതൽ ആവശ്യമായിട്ട് വരുന്നുണ്ട്. അതനുസരിച്ച് നമുക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ നമ്മുടെ സോളാർ എനർജി നമ്മൾ കൂടുതൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക. നല്ല ഒരു വീക്ഷണമാണ് അതിനകത്തുള്ളത്. കേന്ദ്ര സർക്കാർ ഗവൺമെന്റ് അതിന് സബ്സിഡി നൽകുന്നുണ്ട്. നാൽപ്പത് ശതമാനത്തിന് സബ്സിഡി കൊടുത്തത് ഇപ്പൊ ഇരുപത്തിമൂന്ന് ശതമാനം കൂടെ ചേർത്ത് വീണ്ടും കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
ആണ്
അപ്പോൾ ആ കേന്ദ്ര സർക്കാർ അങ്ങനെ ഈ സോളാർ പദ്ധതിയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കെ എസ് ഇ ബി, കേരളത്തിന്റെ K S E B solar പദ്ധതി കൊടുക്കാം, അതിന് നിങ്ങൾ ഉണ്ടായിക്കോളൂ, ഞങ്ങൾ ബാക്കി തരുന്ന പൈസ തരാമെന്ന് പറഞ്ഞപ്പോൾ ആ പൈസ തരാതിരിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ സമരം ചെയ്യേണ്ടി വരുന്നു എന്നതാണ് അവസ്ഥ. ഇതാണ് നമ്മൾ കാണുന്നത് സാർ. അതാണ് അപ്പോൾ താങ്കളുടെ സംഘടനയുടെ ഒരു എനിക്ക് എനിക്ക് തോന്നുന്നത് താങ്കൾക്ക് ഞാൻ ഇപ്പോഴേ അഡ്വാൻസ് ആയിട്ട് തന്നെ ഒരു പിന്നെ സമര പിന്നെ ആശംസകളെ അർപ്പിക്കുന്നു. നിങ്ങൾ സമരം ചെയ്ത് വിജയിക്കൂ, പൈസ വാങ്ങുന്നു എന്ന് അഡ്വാൻസ് ആയിട്ട് തന്നെ പറയേണ്ടി വരുന്നു.
നോക്കാം നോക്കാം നോക്കാം.
എന്തായാലും ഈ സോളാർ പദ്ധതി നമ്മുടെ സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്ന പദ്ധതിയെല്ലാം ഇങ്ങനെ ആയിപ്പോകുന്നല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് നമുക്ക് കഷ്ടം തോന്നുന്നത്. ഈ ഗവൺമെന്റിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വരുന്ന വരാൻ വരുന്ന വന്നുകൊണ്ടിരുന്ന എല്ലാ ഗവൺമെന്റുകളുടെയും സ്ഥിതി ഇതാണ്. പിന്നെ ഇപ്പോഴത്തെ ഗവൺമെന്റ് സ്ഥിതി പരിതാ പരിതാപകരമാണെന്ന് മാത്രമാണ് നമുക്ക് പറയാൻ കഴിയുന്നത്, അല്ലേ സാർ?
അതെ.